ഞാനൊരു നിർവചനം പറയട്ടെ. മണ്ണിൽ അധ്വാനിക്കുന്നവർ അവർ വിടുന്ന നെടുവീർപ്പുകൾ ഈണവും താളവുമായി രൂപപ്പെട്ടാണ് നാടൻ പാട്ടുണ്ടായത്, ശരിയല്ലേ? അധ്വാനം അറിയാതിരിക്കാൻ വേണ്ടി പാടിയ പാട്ടുകളായിരുന്നു. എള്ളുണങ്ങുന്നെണ്ണക്ക് പുല്ലുണങ്ങുന്നാലക്ക് ഏനുണങ്ങിക്കൂടുന്ന് പാലിയ തുറവള്ളക്ക്. എള്ളുണങ്ങുന്നത് എണ്ണക്ക്, പുല്ലുണങ്ങുന്നത് ആലക്ക്, പക്ഷേ ഞാൻ ഉണങ്ങുന്നത് പാലിയത്തിലെ തമ്പുരാന്റെ പള്ളക്ക് വേണ്ടിയാണ്. പണ്ട് യഥാർത്ഥ നാടൻ പാട്ടാണ് അതൊക്കെ, അല്ലേ? എന്നാൽ ഇന്ന് നമുക്കറിയാം എല്ലാവർക്കും എത്ര ഒരുപാട് പേരുകളുണ്ട് നമുക്ക്, അല്ലേ? അനീഷ്, ബിനീഷ്, സുനീഷ്, ഇപ്പം തന്നെ നമ്മുടെ അശ്വിനി, ആ, റെജിൻ, സിജു, ഒരുപാട് പേരുകൾ, സുധൻ. പക്ഷെ അന്ന് നമുക്ക് പേരിടാനുള്ള അവകാശം ഉണ്ടായിരുന്നു. പണ്ട് ഒരാൾ ഒരു കുട്ടി, നമ്മൾ ഒരാൾ പ്രസവിച്ചു കഴിഞ്ഞാൽ തമ്പുരാന്റെ മുറ്റത്ത് പോയി നമ്മൾ ചോദിക്കണം, അടിയന്റെ മോളിന്ന് പെറ്റിനോളി ഉടനെ ആ കൂട്ടിക്ക് പേരു നൽകാൻ കനിവുണ്ടായിടേണം തമ്പുരാനെ, കരുണ ചൊരിയേണം തമ്പുരാനെ. അപ്പൊ കുറേ നമ്മൾ വെയിറ്റ് ചെയ്താൽ കുംഭകുലൂക്കി ചിരിച്ചു തമ്പ്രാൻ കുട്ടിയെ പേരു വീളിച്ചിടുന്നു. ആൺകുട്ടിയാണെങ്കിൽ ആണ്ടിയെന്നും പെൺകുട്ടിയാണെങ്കിൽ ചക്കിയെന്നും.